അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹം നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ്. അത് അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുന്നതോട് കൂടി തന്നെ ഖുർആൻ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് അത് എനിക്ക് എൻ്റെ ഒരു പരീക്ഷണം. ഈ സാധനം എനിക്ക് ശുക്ർ ചെയ്യാൻ വേണ്ടിയാണോ കുഫ്ർ ചെയ്യാൻ വേണ്ടിയാണോ, നന്ദി കാണിക്കാൻ വേണ്ടിയിട്ടാണോ നന്ദി കേട് കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇന്നൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, തൊടാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം എന്താന്ന് ചോദിച്ചാൽ നമ്മളെ മക്കളല്ല, നമ്മളെ ഭാര്യമാരെയോ നമ്മളെ ഇണകളെയോ അല്ല നമ്മൾ കൂടുതൽ സമയം ഇഷ്ടപ്പെടുന്ന തൊടുന്നതും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫോണുകളാണ്. ആ ഫോണുകളില്ലാഞ്ഞാൽ പലർക്കും വിഷമാണ്, അടി അഡിക്റ്റായിട്ടുണ്ട് പലരും. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഈ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹം ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട് കേട്ടോ. എന്തെല്ലാം ഗുണങ്ങളാണ്, അതേമാതിരി തിന്മയുമുണ്ട്. രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണുകൾ. ഈ ഫോണുകൾ അത് ഗുണകരമാക്കണോ അല്ല നാളെ നമുക്ക് പരലോകത്ത് ശിക്ഷയാക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാ. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലയിൽ കൃത്യമായ ഒരു അവബോധം നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്.